ആ പ്രവാചകൻ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ, അള്ളാന്റെ റസൂലിന്റെ റഹ്മത്ത് നമുക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ വരാനിരിക്കുന്ന വൃത്താന്തങ്ങൾ നമ്മൾ അറിയുമായിരുന്നോ? ഇതിനെക്കുറിച്ച് നാം ചർച്ച ചെയ്യുമായിരുന്നോ? സകലമാന സുഹൃതങ്ങളുടെയും നായകൻ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാന്റെ റസൂല് ചന്ദ്രനെ പിളർത്തി കാണിച്ചു അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത്, അല്ലേ? കാണിച്ചില്ലേ? ചേട്ടാ, അതും സംശയമാണോ? സംശയമുണ്ടോ ചന്ദ്രനെ പിളർത്തി കാണിച്ച കാര്യത്തിൽ? നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ പോയപ്പോ ചന്ദ്രൻ പിളർന്ന പാട് കണ്ടു എന്നാ എല്ലാരും പറയുന്നത്. ഞാൻ അപ്പോഴും പറഞ്ഞു, ഇപ്പൊ നീൽ ആംസ്ട്രോങ് പാട് കണ്ടില്ലെങ്കിൽ ശരി നമ്മൾ വിശ്വസിച്ചു. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ പോയിട്ട് അള്ളാന്റെ റസൂല് ചന്ദ്രനെ പുലർത്തിയ പാട് കണ്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൂലേ? ചില ആളുകൾ ഭയങ്കരമായിട്ട് വന്ന് നീൽ ആംസ്ട്രോങ് റസൂലുള്ള ചന്ദ്രനെ പുലർത്തിയ പാട് കണ്ടു, ഇനി കണ്ടില്ലെങ്കിൽ എന്താ നമുക്ക് വിശ്വാസമില്ലേ? നമ്മുടെ വിശ്വാസം എന്താ? അബൂബക്കർ റളിയല്ലാഹുവിനെ പോലെയാ. രാവിലെ വന്നിട്ട് വന്ന അബൂബക്കറെ, എന്താ നബിയെ, ഇന്നലെ രാത്രി ബുറാക്ക് എന്ന് പറയുന്ന ഒരു വാഹനമായിട്ട് ജിബ്രീൽ വന്നു, ഞാൻ അതിൽ കയറി 7 ആകാശവും ഭൂമിയും കണ്ടിട്ട് ഒറ്റ നിമിഷം കൊണ്ട് തിരിച്ച് ഞാൻ ഭൂമിയിൽ വന്നു. സദഖത്ത യാ റസൂലുള്ളാഹി, നബി അങ്ങ് പറഞ്ഞ സത്യമാ. പിന്നെ ആ വാഹനത്തിന് എത്ര വേഗത ഉണ്ടായിരുന്നു, അതിന് ടയർ ഉണ്ടായിരുന്നോ, കാറ്റടിച്ചാറുന്നോ, അതിന് പെർമിറ്റ് ഉണ്ടോ, ഇൻഷുറൻസ് എടുത്തിട്ടാണോ, എങ്ങനെ പോയി, എതിലേ പോയി, മഴ പെയ്തോ, കാറ്റടിച്ചതൊന്നുമില്ല. അബൂബക്കർ സിദ്ദീഖ് എവിടെ വന്നിറങ്ങി നബിയെ, എപ്പോ പോയി, ഒന്നുമില്ല. നബി അബൂബക്കറെ ഞാൻ പോയി, പോയോ നബിയെ? അതോ അബൂബക്കറെ സദഖത്ത യാ റസൂലല്ലാഹ്, അങ്ങ് സത്യം പറയും. നബി ഞങ്ങൾ പറഞ്ഞു, അബൂബക്കറെ അന്ത സിദ്ദീഖ്, നീ സിദ്ദീഖ. അള്ളാന്റെ റസൂല് ചന്ദ്രനെ പിളർത്തി കാണിച്ചു. ആരായത് പറഞ്ഞത്? അള്ളാന്റെ ഖുർആൻ പറയുന്നത് കേൾക്കുക.
ഇഖ്തറബത്തി സ്സാഅതു വൻശക്കൽ ഖമർ. ഇഖ്തറബത്തി സ്സാഅ, ഖിയാമത്ത് നാൾ അടുത്തിരിക്കുന്നു. വൻശക്കൽ ഖമറു, ഇതാ ചന്ദ്രൻ പിളർന്നു മാറിയിരിക്കുന്നു. ആരാണ് പറഞ്ഞത്? അള്ളാന്റെ ഖുർആനാണ്. ഇഖ്തറബത്തി സ്സാഅ, ഖിയാമത്ത് നാൾ അടുത്തിരിക്കുകയാണ്. വൻശക്കൽ ഖമർ, ചന്ദ്രൻ പിളർന്നിരിക്കുകയാണ്. വഇയറൗ ആയതൻ യുഅ്രിദു വയഖൂലു സിഹ്റുൻ മുസ്തമിർ. ഇത്രയും വലിയൊരു അടയാളം കണ്ടിട്ടും അത് മന്ത്രജാലമാണെന്ന് പറഞ്ഞ മക്കാ ഖുറൈശികളെ പോലെ നിങ്ങളായി പോകരുതേ. ചന്ദ്രനെ പുലർത്തി കാണിച്ചത് ലോകാവസാനം അടുത്തതിന്റെ അടയാളമാണെന്ന് വിശുദ്ധ ഖുർആൻ.
അള്ളാന്റെ ഖുർആൻ പറഞ്ഞ അടയാളം. ഇങ്ങനെ ധാരാളം അടയാളം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.